ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനവധി സംഘടനകളുണ്ട്. രാഷ്ട്രീയ സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, ആത്മീയ സംഘടനകൾ, ഇങ്ങനെ പലതരത്തിലുള്ള സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഭാഗ്യവശാൽ അതിലേറെ സാമൂഹ്യ പ്രവർത്തകരും നേതാക്കന്മാരും മുൻനിരയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും നമ്മുടെ സമൂഹത്തിലേറെയുണ്ട്. എന്നാൽ ഏറെക്കാലം ഇവർക്കൊന്നും പ്രവർത്തിക്കാനുള്ള ശക്തിയും കഴിവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനിഷേധ്യനായിട്ടുള്ളൊരു നേതാവായി അവർക്ക് വളർന്നു വരാൻ സാധിക്കണമോ? സമൂഹം മുഴുവൻ അവരെ ആദരവോടുകൂടി കാണണമോ? ആ സംഘടനയുടെ പ്രവർത്തകർ, അണികൾ അവരെ ബഹുമാനത്തോടുകൂടി നോക്കണമോ? അങ്ങനെ ആവുന്ന ഒരു നിങ്ങൾക്കൊരു നേതാവ് ആവണമെന്നുണ്ടെങ്കിൽ വളരെയധികം ത്യാഗം സഹിക്കേണ്ടതുണ്ട്. ഇതിനൊരു എളുപ്പവഴിയുമില്ല. നാല് പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള നാല് കാര്യങ്ങളുണ്ടെങ്കിൽ, നാല് ക്വാളിറ്റി ഉണ്ടെങ്കിൽ, ഈ നാല് കാര്യങ്ങളിൽ നിങ്ങൾ കറകളഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിനെ നയിക്കാൻ കഴിയും. ഈ സമൂഹത്തിലെ സംഘടനയുടെ അനിഷേധ്യനായ നേതാവാകാൻ നിങ്ങൾക്ക് സാധിക്കും. ആ നാല് കറകളഞ്ഞ ക്വാളിറ്റികൾ, കഴിവുകൾ ഇതാണ്. ഒന്ന്, ഈ വ്യക്തി, ഈ നേതാവ് സാമ്പത്തിക കാര്യത്തിൽ വളരെ സുതാര്യമായിരിക്കണം. യാതൊരു ക്രമക്കേടുമില്ലാത്ത ആളായിരിക്കണം. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ സത്യസന്ധതയോടുകൂടി, ആദർശനിഷ്ഠയോടുകൂടി പെരുമാറണം. അങ്ങനെയെങ്കിൽ ആ നേതാവിനെ ഒരു വിധത്തിലുള്ള ശക്തിക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ക്വാളിറ്റിയാണ് സ്ത്രീ പുരുഷ ഇടപാടുകളിൽ നിയന്ത്രണം പാലിക്കുക എന്നുള്ളത്. ഇതിലൊരു ചാരിത്രം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നേതാവാവണോ? നിങ്ങൾ ഇവിടെ പേരുദോഷമില്ലാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കണം. പുരുഷനായാലും സ്ത്രീയായാലും സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ നിയന്ത്രണം പാലിക്കുകയും അതിൽ കറകളഞ്ഞിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ നിങ്ങളുടെ ക്വാളിറ്റി. നിങ്ങളുടെ മൂന്നാമത്തെ ക്വാളിറ്റി, നിങ്ങൾ സമയത്തിന് നൂറ് ശതമാനം വിലയും നിലയും കൊടുക്കണം. മറ്റുള്ളവരുടെ സമയത്തിനും നിലയും വിലയും കൊടുക്കണം. അപ്പം ഈ സമയം പാലിക്കുന്ന ഒരു നേതാവാകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആരും നിങ്ങളെ ചോദ്യം ചെയ്യാനുണ്ടാവുകയില്ല. ഈ സമൂഹം നിങ്ങളെ ആദരവോടുകൂടി കാണുകയും ചെയ്യും. അങ്ങനെ ആ സമയത്തിൻ്റെ വിലയും മഹത്വവും ആ സമയത്തെ നേരാവണ്ണം ഉപയോഗിക്കുവാനും കഴിയുമെങ്കിൽ ഈ നേതാവിന് നിങ്ങൾക്ക് അനിഷേധ്യനായ നേതാവായി നിങ്ങൾക്ക് സമൂഹത്തിൽ അറിയപ്പെടാൻ സാധിക്കും. യാതൊരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. അങ്ങനെ ഈ സാമ്പത്തിക വിഷയവും ഈ സ്ത്രീ പുരുഷ വിഷയവും അതുപോലെ ഈ ഒരു സമയനിഷ്ഠയും ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നാലാമത്തെ ക്വാളിറ്റി ഇതാ വരുന്നു. എന്താണ് ആ ക്വാളിറ്റി? നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള സകലതിനെയും ബഹുമാനിക്കാൻ പഠിക്കുക. ആത്മാർത്ഥമായിട്ട് ഹൃദയംഗമായിട്ട് ബഹുമാനിക്കാൻ പഠിക്കുക. ഒന്നാമായി ഒന്നാമതായി നിങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന ആദർശത്തെ ബഹുമാനിക്കുക. ആ ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ സംഘടനയുടെ കാര്യപദ്ധതിയെ നിങ്ങൾ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. അതിലേറെ ആ സംഘടനയുടെ, ആ പ്രവർത്തകരുടെ, ആ നേതാക്കന്മാരെ, അതിലുള്ള ചുമതലപ്പെട്ട ആളുകളെ, കാര്യകർത്താക്കളെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ പഠിക്കുക. അതിലേറെ ഉപരി നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരെ ഹൃദയംഗമായി നിങ്ങൾ ബഹുമാനിക്കാൻ പഠിക്കുക, റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സമൂഹത്തിന് മുഴുവൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഏതൊരു മനുഷ്യനെയും, നമ്മുടെ മുന്നിലെത്തുന്ന ശത്രുവോ മിത്രമോ ദുഷ്ടനോ നല്ലതോ ചീത്തയോ എന്ന് നോക്കാതെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. അദ്ദേഹത്തെ ബഹുമാനിക്കാൻ പഠിക്കുന്നെങ്കിൽ അവർ നിങ്ങളുടെ അജ്ഞാനവർത്തികളായി നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങൾ അവരെ ബഹുമാനിക്കുമ്പോൾ അവർ നിങ്ങളെ ബഹുമാനിക്കും. ഈ ഒരു റെസ്പെക്റ്റ്, ഈ ഒരു ആദരവ്, ഈ ഒരു ബഹുമാനം നമ്മൾ ആർക്ക് കൊടുക്കുന്നോ ആ സമൂഹം നമ്മളെയും ബഹുമാനിച്ച് നമ്മളെയും നിലനിർത്തും. അങ്ങനെ ഈ ഒരു നാല് ക്വാളിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു സംഘടനയുടെയും ഏതൊരു സ്ഥാപനത്തിൻ്റെയും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഏതൊരു മേഖലയിലെയും നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ, ഈ നാല് ക്വാളിറ്റി നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അനിഷേധ്യനായിട്ടുള്ള നേതാവാകാം എന്നുള്ളതാണ് ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്തേ.